പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനുവിൻ്റെ കാര്യത്തിലെ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കാതെ ആകെ പകച്ചു പോകുന്ന അഞ്ജലി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ ആകെ പെട്ടുപോയിരിക്കുകയാണ്. മാത്രവുമല്ല, സൂര്യയുടെ ഈ നീക്കങ്ങൾ ഇനിയും തൻ്റെ നേർക്ക് ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇനിയും ഇതെല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ എനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യവും ഉറപ്പിക്കുകയാണ് അവൾ. തിരിച്ചടിച്ചേ മതിയാകൂ. തൻ്റെ താലിയാണ് അവൻ പൊട്ടിക്കാൻ ശ്രമിച്ചത്. അത് ഒരിക്കലും കണ്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. ഇതിന് ഒരു തീരുമാനം ഉണ്ടാക്കുക തന്നെ വേണം എന്ന് ഉറപ്പിക്കുകയും ചെയ്ത് മുന്നിലേക്ക് വരികയാണ്. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാകുന്നു. കാര്യങ്ങളൊന്നും വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോകുന്നുമില്ല. ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അഞ്ജലി മനുവിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നു. മനുവിനോട് എനിക്ക് അർജന്റായി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് വ്യക്തമാക്കുന്ന അവൾ ഇങ്ങനെ മുന്നോട്ട് പോകാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് മനു എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. മനു വിചാരിക്കുന്നത് പോലെ അല്ല ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. എനിക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഭവങ്ങളാണ് ഇവിടെ അരങ്ങേറുന്നത്. ഒരിക്കലും അത് കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിക്കാൻ എനിക്ക് സാധിക്കുകയുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ വ്യക്തമായി പറയാൻ ആവശ്യപ്പെടുകയാണ് മനു. സൂര്യ ഇപ്പോൾ എന്നെ സ്വന്തമാക്കാനാണ് ശ്രമിക്കുന്നത്. ബലം പ്രയോഗിച്ചുകൊണ്ടുള്ള ഈ നീക്കങ്ങൾ എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ഒരിക്കലും ഞാൻ അവൻ്റെ സ്വന്തമായി മാറാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ എനിക്ക് അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണം. മനുവിൻ്റെ സഹായം എനിക്ക് ഇതിൽ ആവശ്യമാണ്. ഇത് കേട്ടതിനെ തുടർന്ന് മനു നിങ്ങൾ രണ്ടും പ്രണയത്തിലായിരുന്നില്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ്. അതെല്ലാം മറന്നു കഴിഞ്ഞു എന്നുള്ള കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. എനിക്കിപ്പോൾ അവനെ താല്പര്യമില്ല, വിവാഹം കഴിക്കാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മനുവിൻ്റെ ഭാര്യയായി ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. മനു അത് മനസ്സിലാക്കി എന്നെ സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മനുവിന് എന്നെ ഭാര്യയായി അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് മനു ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നു. ഇതേസമയം മനുവിൻ്റെ ജീവിതത്തിലേക്ക് തിരികെ വരണമെന്നുള്ള തീരുമാനം സ്നേഹയോട് അറിയിച്ചിരിക്കുകയാണ് സൂര്യ. ഇതോടെ എന്തു ചെയ്യണം എന്നറിയാതെ പകച്ചു പോകുന്ന സ്നേഹ തൻ്റെ വിവാഹം കഴിഞ്ഞതാണ് എന്നും അതുകൊണ്ട് തന്നെ ഇനി തനിക്ക് ഒരു തിരിച്ചുവരവ് ഇല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തത് സൂര്യയ്ക്ക് തിരിച്ചടിയാകുന്നു. പക്ഷേ സൂര്യയാണ് എങ്കിൽ അത് അംഗീകരിക്കാൻ തയ്യാറാകുന്നുമില്ല. നീ മടങ്ങി വരണം മനുവിൻ്റെ ജീവിതത്തിലേക്ക്, മറ്റു വഴികളൊന്നും തന്നെ നിനക്കില്ല. ഞാൻ പറയുന്നത് അനുസരിക്കുന്നതാണ് നിനക്ക് നല്ലത് എന്നുള്ള ഭീഷണിപ്പെടുത്തലും സൂര്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതിനെ തുടർന്ന് അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന സ്നേഹ ഇതേ തുടർന്ന് കടന്നു വന്നിരിക്കുകയാണ് അഞ്ജലിയുടെയും മനുവിൻ്റെയും മുന്നിലേക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം എനിക്കിപ്പോൾ കൃത്യമായി അറിയാം എന്ന് വ്യക്തമാക്കുന്ന സ്നേഹ അഞ്ജലി വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങളിപ്പോൾ പോകുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഞാൻ ഒരിക്കലും തിരിച്ചു വന്നത് മനുവിനെ സ്വന്തമാക്കാനല്ല എന്നതാണ് സത്യം. മനുവിനോടുള്ള സ്നേഹം അതിൻ്റെ മനസ്സിൽ തന്നെ കാണും, ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. പക്ഷേ എനിക്ക് മനുവിനെ സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹം ഇപ്പോൾ ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അഞ്ജലിയും മനുവും സന്തോഷമായി ജീവിക്കണം, ആ ഒരു ആഗ്രഹം മാത്രമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ അവനെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി മടങ്ങി വന്നത്. അല്ലാതെ അഞ്ജലി വിചാരിക്കുന്നത് പോലെ അഞ്ജലിയുടെ ജീവിതത്തിൽ നിന്ന് മനുവിനെ തട്ടിയെടുത്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടി അല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അഞ്ജലിക്ക് വളരെയധികം സന്തോഷമുണ്ടായിരിക്കുകയാണ്. അഞ്ജലി ഇതോടെ സ്നേഹയെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു എന്ന് പറയുകയും ചെയ്യുന്ന അഞ്ജലി മാപ്പ് ചോദിക്കുന്നതിന് തയ്യാറായതിനെ തുടർന്ന് തന്നോട് ക്ഷമ ചോദിക്കേണ്ട ആവശ്യം ഇല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ Sneha. Do like, share and subscribe.